ഹായ്, ഹലോ, എല്ലാവർക്കും SPIRIT OF KERALA YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? എങ്കിൽ അമ്പലപ്പുഴ കൊപ്പാറക്കടവിൽ പ്രവർത്തിക്കുന്ന A N S foods millet കഞ്ഞി മിക്സിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് നോക്കാം.
ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഭക്ഷണശീലങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഏറ്റവും സ്വീകാര്യമായ ഒരു ഭക്ഷ്യവസ്തുവാണ് മില്ലറ്റുകൾ. മില്ലറ്റ് എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഈ ഡ്രയറിൽ ഹൈജനിക്കായിട്ട് ഉണക്കിയെടുക്കുന്നു. പിന്നീട് ഉണക്കിയ മില്ലറ്റ് ന്യൂട്രീഷൻ വാല്യൂ കറക്റ്റ് ചെയ്യാനുള്ള മറ്റ് അനുബന്ധ സാധനങ്ങൾ കൂടി ചേർത്തുകൊണ്ട് ഈ റോസ്റ്ററിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്നു. പാക്ക് ചെയ്ത ശേഷം A N S millet kanji mix നിങ്ങളുടെ കൈകളിലേക്ക്. മില്ലറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ വിറ്റമിനുകളും മിനറൽസും പ്രോട്ടീൻസും ഫൈബറും ധാതുക്കളും ഈ ചെറുധാന്യത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. A N S food ശാസ്ത്രീയമായി തയ്യാർ ചെയ്ത മില്ലറ്റ് കഞ്ഞി മിക്സ് ഉറപ്പായും പ്രമേഹ രോഗികൾക്ക് ഉത്തമമായ ഒരു ഭക്ഷണമാണ്. ശരീരത്തിന് ആവശ്യമായ ന്യൂട്രീഷ്യൻസ് കൃത്യമായി ടെസ്റ്റ് ചെയ്ത് തയ്യാർ ചെയ്തതാണ് ഈ ഉൽപ്പന്നം. മില്ലറ്റ് കഞ്ഞി മിക്സിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും ഓർഡർ ചെയ്യുവാനും ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പ്രമേഹം, അമിതവണ്ണം, കൊളസ്ട്രോൾ, ഹൈപ്പർ ടെൻഷൻ എന്നിവ പ്രതിരോധിക്കുന്നതിനായി ഈ ഭക്ഷണം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തൂ.